മൂന്ന് വയസ്സുവരെ ലെബനാനിലെ വീട്ടുമുറ്റത്ത് ഓടിച്ചാടി നടന്നവനാണ് ക്രിസ് എൽകിക്. പിന്നീട് അങ്ങോട്ട് കാലുകളിൽ ചെറിയ തളർച്ച അനുഭവപ്പെട്ടു തുടങ്ങി. പടി കയറാനൊന്നും പറ്റുന്നില്ല. ലക്ഷത്തിൽ പത്തിൽ താഴെ മാത്രം ആളുകളിൽ കണ്ടുവരുന്ന ഡുജൻ മസ്കുലർ ഡിസ്ട്രോഫി എന്ന അപൂർവ രോഗമാണ് മകന് എന്നറിഞ്ഞ മാതാപിതാക്കൾ ആദ്യമൊന്ന് പതറി. ചികിത്സക്ക് മുപ്പത് ലക്ഷം ഡോളർ ചെലവാകും. ചികിത്സിച്ചില്ലെങ്കിൽ രോഗം ക്രമേണ ശ്വാസകോശ പേശികളെ ദുർബലപ്പെടുത്തി ചലനശേഷി പൂർണ്ണമായി നശിക്കുകയും യൗവനാരംഭത്തിൽ തന്നെ മരിക്കുകയും ചെയ്യും. പൊന്നുമോനെ വിധിക്കു വിട്ടുകൊടുത്ത് കരഞ്ഞിരിക്കാൻ കുടുംബം ഒരുക്കമല്ലായിരുന്നു. അവർ ഒരു ഓൺലൈൻ ക്യാമ്പയിൻ ആരംഭിച്ചു. ക്യാമ്പയിൻ വൈറലായി. ലബനാൻ ആരോഗ്യ മന്ത്രാലയവും വിഷയം ശ്രദ്ധിച്ചു. എലിവിഡിസ് ജീൻ തെറാപ്പി ചെയ്യാൻ സംവിധാനമുള്ള ആശുപത്രി രാജ്യത്തില്ലായിരുന്നു. ലബനാൻ ഉടനെ തന്നെ ഖത്തറിന്റെ സഹായം തേടി. കാരുണ്യത്തിന്റെ കൈത്തിരിയുമായി ഖത്തർ കരങ്ങൾ നീട്ടി. അങ്ങനെയാണ് ക്രിസ് ഖത്തറിലെത്തിയത്. ഖത്തറിലെ സിദ്ര ആശുപത്രിയിൽ ചികിത്സ ആരംഭിച്ച നാലു വയസ്സുകാരൻ ക്രിസ് ആശുപത്രി ചുമരിൽ തൂക്കിയിട്ട അമീറിന്റെ ചിത്രത്തിനു നേരെ പറക്കുന്ന ചുംബനമെറിഞ്ഞു.
شكرا قطر، بحبكن كتير.
നന്ദിയോടെയും സ്നേഹത്തോടെയും അവന്റെ മാതാപിതാക്കളും പറഞ്ഞു, താങ്ക്യൂ ഖത്തർ.
بفضل الله ودولة قطر وكل شخص ساعد، انكتب لكريس عمر جديد. شكر من القلب لدولة قطر.
شكر كتير كبير لدولة قطر ولصاحب السمو الشيخ تميم بن حمد بن خليفة آل الثاني المحترم أمير دولة قطر.
മനുഷ്യത്വപരമായ സമീപനം പുലർത്തിയതിന് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് ആൽത്താനിക്കും പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ ആൽത്താനിക്കും ലബനാൻ സാമൂഹിക ക്ഷേമ മന്ത്രി ഹെക്ടർ ഹജ്ജാറും നന്ദി അറിയിച്ചു.